മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കോടതിയുടെ ജാമ്യമില്ലാ വാറണ്ട് നടപ്പാക്കാനെത്തിയ പോലീസ് സംഘത്തിന് നേരെ അക്രമം അഴിച്ചുവിട്ട പ്രതിയെ പോലീസ് പിടികൂടി. നിരവധി കേസുകളിൽ പ്രതിയായ ഡാനി അയ്യൂബിനെയാണ് പോലീസ് പിടികൂടിയത്. തെന്നല സ്വദേശിയെ ആക്രമിച്ച് 2 കോടിയോളം കവർന്ന സംഭവത്തിൽ പങ്കാളിയായ ഇയാൾ കേസിലെ നാലാം പ്രതിയാണ്. നിരവധി കേസുകളിൽ പ്രതിയായ ഡാനി അയ്യൂബിനെയാണ് താനൂർ പോലീസ് പിടികൂടിയത്. തെന്നല സ്വദേശി ആക്രമിച്ച് 2 കോടിയോളം രൂപ കവർന്ന സംഭവത്തിൽ പങ്കാളിയാണ് ഇയാൾ. കേസിലെ നാലാം പ്രതിയാണ്. പരപ്പനങ്ങാടി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ജാമ്യമില്ലാ വാറണ്ട് നടപ്പാക്കാൻ പോയ താനൂർ സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെയാണ് ഇയാൾ ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തത്.
ഒരു കേസ് വേറെ തോട്ടെ ഓ അടിച്ചതിനുള്ള കേസ് വേറെ ഉണ്ടായിക്കോട്ടെ.
കഴിഞ്ഞ മാസം പിടിയിലായ ഇയാൾ ജാമ്യത്തിലിറങ്ങി ചെന്നൈയിലേക്ക് മടങ്ങുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ 10-ഓടെ താനൂരിലെത്തിയിട്ടുണ്ടെന്ന വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്ഥലത്തെത്തിയത്. കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയും ഇയാൾ തള്ളിമാറ്റുകയും ആക്രമിക്കുകയും ചെയ്തതോടെ താനൂർ ഇൻസ്പെക്ടർ KT ബിജിത്തിന്റെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് സംഘം എത്തിയാണ് ബലപ്രയോഗത്തിലൂടെ ഇയാളെ കീഴടക്കിയത്. പരിക്ക് പറ്റിയ 2 പോലീസ് ഉദ്യോഗസ്ഥർ താനൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും ആക്രമിച്ചതിനും ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.